ഹലോ, നമസ്കാരം. ഞാൻ drremya, റീഹാബിലിറ്റേഷൻ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നു. നമ്മുടെ കുറച്ച് പേരുടെയെങ്കിലും ഒരു പരാതിയായിട്ട്, കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ കേട്ടിരിക്കുന്നതാണ് മുഖത്തിൻ്റെ ഒരു വശത്തിന് കോടലുണ്ടാവുന്നു അല്ലെങ്കിൽ തുടിപ്പുണ്ടാവുന്നു. അപ്പോൾ നമ്മൾ ഇടം കണ്ണ് തുടിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ ഒരു കണ്ണിൻ്റെ തുടിപ്പ് മറ്റ് മുഖത്തിൻ്റെ ഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഇതിനെയാണ് Hemifacialspasm എന്ന് പറയുന്നത്. ഹെമി എന്നാൽ പകുതി, പകുതി മുഖത്തിൻ്റെ സ്പാസംസ് ഉണ്ടാവുന്നു മസിലുകൾക്ക്. എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ മുഖത്തേക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു ഞരമ്പിന്റെ കംപ്രഷൻ വഴിയായിട്ടാണ് ഇത് ഉണ്ടാവുന്നത്. ഡോക്ടേഴ്സിനെ കാണുമ്പോൾ അവർ മരുന്നുകൾ നിർദ്ദേശിക്കും. പലപ്പോഴും ഈ ഒരു മരുന്നുകൾക്ക് ഒരു വിചാരിച്ച എഫക്റ്റ്, ഒരു റിലാക്സേഷൻ കൊണ്ടുവരാൻ സാധിക്കാറില്ല. പലപ്പോഴും ഫോൺ നോക്കുമ്പോഴായാലും വീഡിയോ കാണുമ്പോഴായാലും അല്ലെങ്കിൽ നമ്മൾ കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു പബ്ലിക് പ്ലേസിലായിരിക്കുമ്പോൾ ഒക്കെ ഇത് ഒത്തിരി ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു സിംറ്റമായിട്ട്, ഒരു ശല്യമായിട്ട് പലപ്പോഴും രോഗികൾക്ക് അനുഭവപ്പെടാറുണ്ട്. മരുന്നിൽ കൃത്യമായൊരു എഫക്റ്റ് ചിലപ്പോഴും കിട്ടിക്കൊള്ളണമെന്നുമില്ല. ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ ഈ ഒരു കണ്ടീഷന് വേണ്ടി ട്രൈ ചെയ്യുന്നത്. ബോട്ടോക്സ് അഥവാ ബോട്ടുലിനം ടോക്സിൻ എന്ന മരുന്ന് മസിൽസിന് റിലാക്സേഷൻ കൊണ്ടുവരുന്ന ഒരു മെഡിസിനാണ്. നമ്മളുടെ മുഖത്ത് ഈ ഒരു ഹൈപ്പർ ഫയർ ചെയ്യുന്ന മസിൽസിൽ നമ്മൾ മാർക്ക് ചെയ്യുകയും ആ മസിൽസിലേക്ക് നമ്മൾ ഈ ഒരു ബോട്ടോക്സ് ഇഞ്ചക്ഷൻ കൊടുക്കുകയും ചെയ്യുന്നു. അവിടെ മസിൽസിന്റെ റിലാക്സേഷൻ കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു ബോട്ടോക്സ് ഇഞ്ചക്ഷനെ ഒന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഇതാണ് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ. ഇതിൻ്റെ ഒരു 50 യൂണിറ്റ്സിൻ്റെയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മുടെ യൂഷ്വൽ നോർമൽ സലൈൻ വെച്ചിട്ട് നമ്മളിതിനെ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ട്യൂബർക്കുലിൻ സിറിഞ്ചിൽ നമ്മളതിനെ ലോഡ് ചെയ്യും.
ഈ ഒരു വിഷ്വൽസിൽ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ മസിൽസിലേക്ക് നൽകുന്നതാണ് നമ്മൾ കാണുന്നത്. മസിൽ റിലാക്സേഷനാണ് ഈ ഒരു ബോട്ടോക്സ് ഇഞ്ചക്ഷൻ വഴിയായിട്ട് നമ്മൾക്ക് ലഭിക്കുന്നത്. നിർദ്ദിഷ്ട കാലയളവിലേക്ക് ഈ ഒരു മെഡിസിൻ്റെ ആക്ഷൻ നമുക്ക് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് ഒന്നും തന്നെ പൊതുവെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കുറച്ച് മാസങ്ങളിലേക്ക് നമുക്കിതിൻ്റെ ഒരു ആക്ഷൻ കിട്ടും. ഒരു പക്ഷേ ആ അസുഖം ആവർത്തിക്കപ്പെടില്ലായിരിക്കാം. ചില കേസുകളിൽ മസിൽസിൻ്റെ ആ ഒരു തുടിപ്പ് തിരിച്ചു വന്നേക്കാം. അപ്പോൾ ഇഞ്ചക്ഷൻസ് റീഡു ചെയ്യാവുന്നതാണ്.